ഹായ് ഹലോ നമസ്കാരം സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ സായി കൃഷ്ണ കുറച്ചു നാളുകളായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുകയാണ് സായി കൃഷ്ണ സ്വന്തമായിട്ട് ഇട്ട പേരാണ് സീക്രട്ട് ഏജന്റ് അതിനുശേഷം പുള്ളി തന്നെ പറഞ്ഞു വീഡിയോ ചെയ്തത് അരി വാങ്ങിക്കാനാണ് എന്ന് പറഞ്ഞപ്പോ നാട്ടുകാർ എല്ലാരും കൂടെ അരിയണ്ണൻ എന്നുള്ളൊരു അങ്ങ് പുള്ളിക്ക് ഇട്ട് കൊടുത്തു പക്ഷെ ഇപ്പോൾ എന്നുള്ള പേരൊക്കെ മാറ്റിയിട്ട് വല്ല എന്ന് വിടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഫുൾ ടൈം ഇപ്പോൾ എയറിൽ തന്നെയാണ് പുള്ളി നിൽക്കുന്നത് കഴിഞ്ഞ ഒരു മണ്ഡലകാലത്താണ് നമുക്ക് മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി അതിൻ്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ് അന്ന് ഉണ്ണിമുകുന്ദൻ്റെ ഒരു തെറിയിലൂടെ ആകാശത്തിലേക്ക് പറന്നു പോയ ആളാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഇറങ്ങാനായിട്ട് പുള്ളിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് അതിനുശേഷം ബിഗ് ബോസിൽ പോയി അവിടെ നിന്നും കയറി എയറിലേക്ക് ഇപ്പോൾ തേണ്ടേ വീണ്ടും ഒരു മണ്ഡലകാലം വന്നിരിക്കുകയാണ് മാർക്കോ മാർക്കോയ്ക്ക് ഒരുവിധം എല്ലാവരും നല്ല ഒരു അഭിപ്രായങ്ങളാണ് പറഞ്ഞത് പക്ഷേ ഈ പുള്ളി പറഞ്ഞപ്പോഴത്തേന് അതിനെ കുറച്ച് എന്താ പറയുന്നത് ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്ന പോലെ പല ആളുകൾക്കും തോന്നി എന്നുള്ളത് സത്യം തന്നെയാണ് ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ പറയുന്ന അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു രീതിയെക്കാട്ടിലും അപ്പുറത്തേക്ക് പുള്ളി അതിനെ ശരിക്കും പേഴ്സണലായിട്ട് എടുത്തിട്ട് സംസാരിച്ച പോലെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത് എന്തായാലും നമ്മുടെ ബിച്ചു ഇപ്പൊ ഈ സീക്രട്ടേജന്റിനെ എടുത്ത് ഒന്നുകൂടെ എയറിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടാലോ എന്തായാലും നമ്മൾ അപ്പാടെ ഒന്നും വിഴുകുന്നതൊന്നുമില്ല എന്തോ അന്ന് വീഡിയോ കണ്ട് നിങ്ങളും ഞാനും കൂടെ ഒന്നിച്ച് അത് വിലയിരുത്തും എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം കാരണം ആ വീഡിയോ മൊത്തം കാണാനിരുന്ന വെച്ചിട്ട് ബുദ്ധിമുട്ടായിരിക്കും കാരണം ഇരുപത്തി ഒന്ന് പോയിന്റ് മൂന്നേ രണ്ട് മിനിറ്റ് ഉണ്ട് ആ ഒരു വീഡിയോ അപ്പൊ തന്നെ അറിയാമല്ലെ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടായിരിക്കും ആ ഒരു വീഡിയോ സീക്രട്ട് സീക്രട്ടായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം അതിനകത്ത് ഓരോ ഈച്ച് ആൻഡ് എവറി പോർഷൻസ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കും നോർമലി അദ്ദേഹം സംസാരിക്കുന്നത് ഒരല്പം പയ്യാണ് അപ്പം കൃത്യമായിട്ട് നോക്കി എല്ലാ വീക്ഷണ കോണവും നിരീക്ഷിച്ച് അതിനകത്തുനിന്നായിരിക്കും അവർ റിവ്യൂ പറഞ്ഞിരിക്കുന്നത് അപ്പം നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോവാതെ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യം തൊട്ടന്ന് തന്നെ കാണാം അതന്നെ െബിയായിരുന്നില്ലേ ആ ഓക്കെ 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 ആ മനസ്സിലായി മനസ്സിലായി ഞാൻ വിചാരിച്ചത് എന്തോ സിനിമ കണ്ടു പ്രായം അപ്പം സിനിമയിൽ അവര് എടുത്തു വെക്കാനായിട്ട് ഒരു പോഷൻ ടീസറി കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ചെവി കടിക്കുന്ന സീൻ അപ്പൊ ആ സീൻ തന്നെ ഇനിഷ്യലി പുള്ളി എടുത്തിട്ടുണ്ട് അപ്പൊ പിന്നെ ആ സിനിമ എത്രത്തോളം ആ പുള്ളിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ആ ഒരു ആദ്യ പോഷനില് കൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട് ആ സിനിമയിലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അറപ്പോടെ ചിലപ്പോൾ ഒരു ഭാഗം അത് ആ ഭാഗം തന്നെ ആദ്യം കാണിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല പുള്ളി കുറ്റം പറഞ്ഞു വയലൻസ് വയലന്റ് മോസ്റ്റ് വയലന്റ് അതെ അതിനാണ് ചുരുക്കി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു ഉദ്ദേശിക്കുന്നത് പാടാശിക്കുന്നത് ആണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്താണ് നമുക്കിടയിലേക്ക് കൺവിൻസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതെന്നും സിനിമയ്ക്ക് മുമ്പ് എന്താണ് പറഞ്ഞതെന്നും ടീസർ കണ്ട എന്നെ പോലുള്ള അത്യാവശ്യം ബോധമുള്ള വ്യക്തികൾക്കെല്ലാം മനസ്സിലായത് കാര്യം ഇതൊരു വയലൻസ് ആണ് എക്സ്ട്രീം വയലൻസ് ആണ് ഉണ്ണിമുഖൻ സഹിതമുള്ള അഭിനയിച്ചിട്ടുള്ള വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ സിനിമ കണ്ട കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വയലൻസ് തന്നെയായിരിക്കും ഈ ഇറങ്ങാൻ പോകുന്ന മാർക്ക് എന്നുള്ള ഒരു കാര്യം അതുകൊണ്ട് ഇത് പെട്ടെന്ന് തിയേറ്ററിൽ നമ്മൾ ആരും ആസ്വദിച്ച ഒരു കാര്യമല്ല ഇത് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞു തന്ന ഇതാണ് എ പ്ലസ് കിട്ടിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയണല്ലോ എ പ്ലസ് അതൊരു പത്തെണ്ണം ഉണ്ടെങ്കിൽ അതിന് ഫുൾ എ പ്ലസ് കിട്ടിട്ടില്ല അപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടി എന്തായാലും വയലൻസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട് എന്ന് അത് ഓവർ ആയി എന്ന് പറയുന്നുണ്ട് ഓവർ ആകുന്ന പല വ്യക്തികളുടെയും ഈ പറയും നമ്മൾ ആദ്യം പറയില്ല ഭീണത്തിന്റെ ഭാഗമായിട്ട് തിയേറ്ററിൽ തന്നെ അത് കേട്ട് കേട്ട് ഞാൻ ഞാനൊരു കാര്യം പറയാം സെക്കൻഡ് ഹാഫ് നോക്കി കഴിഞ്ഞാൽ ദിസ് ഈസ് ആരാ പറഞ്ഞത് ഇതിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് സംസാരിച്ചെന്ന് കറക്റ്റ് ആയിട്ടുള്ള പറയുന്നത് ഫസ്റ്റ് ഹാഫ് ഈ കാണുന്ന ആർക്കു പോലും വലിയൊരു വ്യക്തത വരത്തില്ല എന്താണ് ഈ സിനിമ എന്നുള്ള കാര്യം സെക്കൻഡ് ഹാഫ് ബ്രൂട്ടലി വയലൻസ് ആ ഇങ്ങനെ ഗ്രാഫിങ്ങനെ പൊങ്ങി വന്ന് ക്രിസ്മസിന് വീഞ്ഞ് പൊട്ടിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കും ഇത് പ്യൂർ പ്യൂർ ആയിട്ട് പ്രൊമോഷനാ ബ്ലഡ് ബാത്ത് അല്ല അത് നിങ്ങൾ വിചാരിക്കുന്ന അതെ പോയി അതാണ് സിനിമ ഒരു ഏത് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു സിനിമ ആൾക്കാർ എന്താണ് ഇതുവരെ കാണാത്തതെന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ചിത്രീകരണം അവർ കാണിച്ചിട്ടില്ല കഥയല്ല കഥയെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല ആരും കാണാത്തൊരു കഥയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എടുത്തിരിക്കുന്ന രീതിയും ആ മേക്കിങ്ങും പരിപാടിയൊക്കെ ആരും ഇതുവരെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും എന്നവര് പറഞ്ഞ് അതെന്തായാലും ഉണ്ട് അത് ഈ റിവ്യൂൽ കൃത്യമായിട്ടുണ്ട് ഷവർ എന്നുള്ള രീതിയിലും മാറ്റവറായിട്ട് പറയുന്നുണ്ട് എനിക്ക് അത്രയും തോന്നുന്നുണ്ട് ഓവറായിട്ട് പറയുന്നുണ്ട് ഷവർ കണക്കായിരുന്നു കേട്ടോ നിങ്ങളാണോ ഡീഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി ഓവർ ആയിട്ട് പറയുന്നുണ്ട് ഓവർ ബ്ലഡ് ഓവർ വയലൻസ് എന്ന് പറയുന്നത് ഓവർ റിവ്യൂ ആയിട്ട് പറയുവോ അതെന്താ കുഴപ്പമില്ല കേട്ടോ പുഴകനാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് വെക്കാൻ പറ്റില്ല പറ്റുന്ന അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിന്റെ സെക്കൻഡ് ഹാഫ് സോ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഫാമിലി കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നവർക്ക് ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാരും എനിക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ബട്ട് ദർ ആർ സം ഫാമിലി സം പീപ്പിൾ ഇത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ട് ഫീലിംഗ് അടിക്കുന്നവർക്ക് ആ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ തന്നെ തിയേറ്ററിൽ കണ്ടു ഒരുപാട് വ്യക്തികൾ ചില സീൻസ് വന്നപ്പോൾ ഒന്ന് മുഖം മറക്കുന്നുണ്ട് അത് നമുക്കത് കാണാനായിട്ടത്ര ആഗ്രഹമുണ്ട് കണ്ടാലും എനിക്കൊരു ഒരു കുഴപ്പമില്ലാന്ന് തോന്നുന്ന വ്യക്തികൾക്കൊക്കെ കാണാം ആരും ഇത് നിങ്ങളാരും കാണരുതേ എന്നൊന്നും ആരും പറയുന്നില്ല പുള്ളിക്കാരനും അങ്ങനൊന്നും പറയുന്നില്ല നോക്കാം

അങ്ങനെ തന്നെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും അത് എന്തിനാ ഇങ്ങനെ പറയുന്നത് സിനിമ കൊള്ളാങ്കിൽ കൊള്ളാന്ന് പറയണം കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയണം മുമ്പ് നടന്നിട്ടുള്ള സിനിമകൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് അല്ലാതെ നായകനുമായിട്ടുള്ള പൂർവ്വ വൈരാഗ്യം പറ്റിട്ട് ആരും സിനിമ കൊള്ളത്തില്ല എന്ന് പറയത്തില്ല ഞങ്ങൾ ആരും കൂടി പറയത്തില്ല ഇടക്കിടക്ക് എടുത്തെടുത്ത് എന്തോ കൊള്ളിക്കുന്ന പോലെ എവിടെയോ കൊണ്ടിട്ട് സംസാരിക്കുന്നത് പോലെ എങ്ങനെയോ കൊണ്ട പോലെ വീണ്ടും വീണ്ടും തോന്നുന്നു ആരാണെങ്കിലും കുട്ടികളെ അതോ അല്ല പോട്ടെ നിങ്ങൾ തമ്മിൽ ഒരാൾ തീരുമാനിക്കും ഒരാൾ പറയുന്നത് കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത് മറ്റൊരാൾ പറയുന്നത് എയ്റ്റീൻ പ്ലസ് ആണെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ തമ്മിൽ ആദ്യം അടിയിട്ട് എന്നിട്ട് ആരെങ്കിലും ഒരാൾ തീരുമാനിക്കും ഇല്ല ഇനി പുറത്തുനിന്ന് ആരും വിളിക്കണ്ടായിന് വേണ്ടിയിട്ട് അടിയിടാനായിട്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഒരുപാട് അതെ അത് പറഞ്ഞ കാര്യം ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളെ സംബന്ധിച്ച് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കേണ്ട പക്ഷേ ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന കാര്യവും ഇപ്പൊ ഞാനൊരു കൊല്ലക്കാരനാ എടുത്തു പറഞ്ഞ എന്തിനാ നിങ്ങക്ക് മനസ്സിലാക്കാണല്ലോ കൊല്ലം എന്ന് കേട്ടാൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് കേരനിരകളാടുന്ന ഒരു അല്ലല്ല ഇതുപോലുള്ള മൃഗീയമായിട്ടുള്ള പല പരിപാടികളും തന്നെയാണല്ലോ നിങ്ങളുടെ മനസ്സിലും എന്റെ മനസ്സിലും ഈ ഓടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പം ഓടിക്കൊണ്ട് ഇരിക്കുന്നതും ഈ സംഭവങ്ങൾ തന്നെ പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇതൊന്നും ആർക്കും പ്രയോജനമായിട്ട് വെച്ചു കൊടുക്കത്തില്ല ആരുടെ മുന്നിൽ ഇത് കാണിച്ചു കൊടുക്കത്തില്ല ഓക്കെ മനസ്സിലായി ഇത് വിഷയം പടമാണ് ഒട്ടും കാണണ്ട ഓക്കെ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന വരുന്നു വയലൻസ് മാറ്റി സിനിമയില് ഒരു വെരി നോർമൽ ഫാമിലി ഗാങ്സ്റ്റർ അല്ലെങ്കിൽ ഈ സ്മഗ്ലർ കാണുന്ന അതെ അതെ അത് ഓൾറെഡി ഈ പറയുന്ന സിനിമ എടുത്തിട്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഒരു മേക്കിംഗ് സെൻസ് എന്ന് പറയുന്നത് ഒരു ഹോളിവുഡ് ലെവലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മേക്കിംഗ് സെൻസ് ആണ് എന്നല്ല ഒരു കൃത്യമായിട്ട് പറഞ്ഞത് ഒരിക്കലും ഈ കഥ എന്ന് പറയുന്നത് ഹോളിവുഡ് ലെവലിലേക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കഥ ആ എടുത്തിരിക്കുന്ന രീതി അതിന്റെ എഡിറ്റിംഗ് അതിന്റെ ബി ജി എം അതിന്റെ ഷോർട്ട്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു ഹോളിവുഡ് മൂവിയായിട്ട് കോമ്പിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണെന്ന് അത് കണ്ട എനിക്കോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ഒരു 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 ഭൂരിഭാഗം ജനങ്ങൾക്കും അത് അതിന് ആ ഒരു സിനിമയെ എടുത്തു വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒരു ഇന്ത്യൻ സിനിമയായിട്ടോ അല്ലെങ്കിൽ മലയാളത്തിൽ ഓടുന്ന ഇപ്പം കിടന്ന സിനിമ ആയിട്ടൊന്നുമല്ല അത്യാവശ്യം ഹോളിവുഡിലൊക്കെ പോകുന്ന ഇപ്പം ഒരുപാട് ആൾക്കാർ പേരൊക്കെ പറയുന്നത് ഞാൻ ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല അത്രയ്ക്ക് വലിയ പ്രമോഷനൊന്നും ഞാൻ കൊടുക്കുന്നില്ല പക്ഷേ ഉണ്ട് ഉള്ള കാര്യ ഇതിപ്പോൾ മലയാളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ കണ്ടുപാടുള്ള സിനിമകളുടെ സീനുമായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല ഹൈ പ്രൊഫൈൽഡ് ആയിട്ടുള്ള ആളുകളുടെ സ്ഥാനത്തിൽ കാണുന്ന ആ വെരി നോർമൽ കാണുന്നോർമൽ പിന്നെ അതിൽ നിന്ന് വരുന്ന അഗ്രഷൻ വയലൻസ് പിന്നെ പാസം പാസം ഈ സിനിമയുടെ സ്റ്റോറി ലൈൻ ഐ തിങ്ക് എല്ലാ സിനിമകളുടെയും സ്റ്റോറി ലൈന് സ്റ്റോറി മെത്തേഡ് എന്നൊക്കെ പറയുന്നത് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കൂട്ടി ചേർത്ത് ചിലടുത്ത് ചില സാധനങ്ങൾ കൂട്ടും ചിലത് കുറയ്ക്കും അങ്ങനെ കൊണ്ടുവന്നുള്ള കാര്യം തന്നെ ഇതല്ലെങ്കിൽ ഇവര് സിനിമ ഇല്ല വേറെ ഓക്കെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത് വെരി എല്ലാ പാക്കേജുകളും ഉള്ളതാണ് ഇത് സംഭവം എന്താന്ന് എനിക്ക് മനസ്സിലായി ബാക്കി വളരെ ഞാൻ പറയാം ഫാമിലി ഇത് പോലെ മാസ്യൂ സിനിമ എടുത്ത് നോക്കിയാലും നമുക്ക് ആദ്യം മനസ്സിലാവും ആരാരെ കൊല്ലും ഇപ്പൊ കെ ജി എഫ് വൺ എടുത്താലും കെ ജി എഫ് ടു എടുത്താലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഇപ്പൊ കില്ലെന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് ആ സിനിമയുടെ തുടക്കം തൊട്ട് കാണിക്കുന്നുണ്ട് വില്ലൻ ആ വില്ലനെ ആയിരിക്കും അവസാനം നായകൻ കൊല്ലുന്നതെന്ന് ആ സിനിമ കണ്ടിട്ടുള്ള എന്നെ പോലുള്ള എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഈ സിനിമയിൽ അങ്ങനെ ആയിരിക്കും അല്ല സസ്പെൻസോടെ നോക്കിയിരിക്കണമെങ്കിൽ ഈ പറയുന്ന വല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറോ അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും ഇത് അതല്ല ഇത് കഥ കംപ്ലീറ്റ് അതൊന്നും കാണണം മൈൻഡ് ഗെയിം അല്ല ചുമ്മാ നമുക്ക് കാര്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് നമുക്ക് കാണുന്നത് എങ്ങനെയായിരിക്കും എന്താ പറയാ അണ്ണനൊക്കെ വെറും ഭാരതം വായിക്കുന്ന കൂടി ഈ സിനിമയൊക്കെ കണ്ടത് നിന്നെ എടുത്തക്കൻ പാട്ടാണ് ഞാൻ കളി വായിക്കുന്ന പോലെ കണ്ടോളൂ ഒരു കുഴപ്പമില്ല അത് തന്നെയാണ് ഈ വരികളിലൂടെ എനിക്ക് മനസ്സിലായി നമ്മളെ എക്സ്പെക്ടേഷൻ എന്താ ഏത് വയലൻസ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് നടത്താൻ പോലെ എന്നുള്ളത് നമ്മുടെ എക്സ്പെക്ടേഷൻ അത് തന്നെ എക്സ്പെക്ടേഷൻ അതാണ് സംവിധായകൻ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കിയത് ഈ വയലൻസ് പറയുമ്പോൾ അടുത്ത് എന്തായിരിക്കും കാരണം അതിനകത്ത് ഈ പറയുന്നുള്ളോ കൂടെയുള്ള ജന നമ്മുടെ കൂടെയുള്ള ബന്ധുക്കൾ നമ്മളടുത്തുനിന്ന് പോകുമ്പോഴായിരിക്കും നമ്മൾക്ക് ഒന്നും ഇല്ലാതാവുന്നത് നല്ലൊരു ഡയലോഗോ അങ്ങനത്തെ ഒരു ഡയലോഗ് അപ്പോൾ ആ ഡയലോഗിന് കൂടുതൽ സാമ്യത വരുന്നത് ഉണ്ണിമുന്ദന്റെ ജീവിതമായിട്ട് കാരണം ആ ഒരു ക്ലൈമാക്സോട് കൂടി അടുക്കുമ്പോഴത്തേന് ഉണ്ണിമുകുന്ദന്റെ കുടുംബത്തിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ തല ഒഴിച്ച് ബാക്കി എല്ലാ തലയെ അവിടെ വിതറും ആ ഒരു അവസ്ഥയിലേക്ക് വന്നിറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും അടുത്ത ഉണ്ണി മുതൽ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അടുത്ത അവനെ എങ്ങനെ ആയിരിക്കും പോകുന്നത് കാരണം മറ്റേ വന്ന് ഉണ്ണിയുടെ കുടുംബത്തിനെ കൊന്നത് ഉണ്ണിയുടെ കുടുംബത്തിനല്ല മാർക്കോടെ കുടുംബത്തിനെ വന്ന് കൊന്നത് എക്സ്ട്രീം ലെവലിലൊക്കെയാണ് കണ്ടു കാണുമല്ലോ ഗ്യാസ് അടിച്ച് അടിച്ച് പൊട്ടിക്കുകയോ അപ്പോൾ നമ്മളീ ആയിരിക്കും അടുത്ത് എങ്ങനെയായിരിക്കും കൊല്ലാമത്താം അപ്പം വന്ന് ഗ്യാസ് ഇവൻ അങ്ങോട്ട് ചെന്നിട്ട് ഒരു തോക്ക് എടുത്തിട്ട് അണ്ണാ തോക്കെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കമ്പ എടുത്തു വന്ന് ഒന്നും പറ്റത്തില്ല അതൊക്കെ കാണാനാണെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ആവശ്യമൊന്നുമില്ല അപ്പോൾ എ സർഫിക്കറ്റ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഹൈപ്പുള്ള വേറെ എന്തെങ്കിലും ഒരു ഐറ്റം വേണം അത് ക്ലിയർ കട്ടായിട്ട് ആയിട്ട് പുള്ളി പറയുന്നത് അങ്ങനെ എല്ലാവരും ഇവന് ക്യൂരിയോസിറ്റിയുടെ നോക്കിയിരിക്കും ഇനി എങ്ങനെ കൊല്ലും ഇനി എങ്ങനെ അടിക്കും ഇനി എങ്ങനെയായിരിക്കും അടുത്ത പ്രതികാരം സത്യസന്ധമായ കാര്യം സാധാരണ നമ്മൾ കഥയിൽ എന്ത് നടക്കുന്ന എക്സ്പെക്ടേഷൻ വരും മാർക്ക് കാണുമ്പോൾ നമുക്ക് ും എനിക്ക് പന്ത്രണ്ട് മിനിറ്റ് കൂടുതൽ നീണ്ടു പോകുന്നുണ്ട് എനിക്ക് ഇത്രയും വേണ്ട സംഭവം എനിക്ക് മനസ്സിലായി ഇത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മിനിറ്റ് ഉണ്ട് ഇതിന്റെ കഥ ഞാൻ ചുരുക്കി പറഞ്ഞതരാം ഈ റിവ്യൂ കേട്ടപ്പഴത്തേക്കും അത് നല്ലതാണ് അതിനകത്ത് അത്രയും സാധനങ്ങളുണ്ട് ഇതെല്ലാം ആണ് കാണാൻ കിടിലമാണ് പക്ഷെ അതെല്ലാം അതിനകത്ത് ഓവറാണ് അത് ഇറക്കിയിരിക്കുന്ന രീതി നല്ലതാണ് പക്ഷെ അതിന് അല്പം ഇച്ചിരി ഉണ്ട് അതായത് ഇരുപത്തൊന്ന് മിനിറ്റിൽ പതിനൊന്ന് മിനിറ്റ് കറക്റ്റ് റിവ്യൂ ബാക്കി പതിനൊന്ന് മിനിറ്റ് ഈ റിവ്യൂ പൊക്കി അടിച്ചതിന്റെ ഒരു ഡൗൺ അതാണ് ഈ ഒരു ഇരുപത്തൊന്ന് മിനിറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് അതുതന്നെയായിരിക്കും ഈ പറയുന്ന പല വ്യക്തികളും വെച്ച് ട്രോൾ ആനും അല്ലെങ്കിൽ പലരും എടുത്തു വെച്ച് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇടയുണ്ടായ ഒരു സാഹചര്യം അല്ലാതെ ഒരിക്കലും ഒരു കഴിഞ്ഞ ഒരു സീസണിൽ ഒരു ഉണ്ണിമുഖൻ സീക്രട്ട് ഏജന്റ് ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് ഈ സീസണിൽ മാത്രത്തിൽ ഒരു ഉണ്ണിമുഖന്ന് സീക്റ്റ് ഏജൻറ്റായിട്ട് കൊണ്ടുവരാതൊന്നുമല്ല നമ്മൾ ആരുമായിട്ട് ക്രിയേറ്റ് ചെയ്തല്ല ഒരു വ്യക്തിയായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്ന് ഇതിനൊരു ഹൈപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന വ്യക്തികൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റു കുറ്റങ്ങളുണ്ട് എന്ന് തോന്നി കഴിഞ്ഞാൽ അതിനെ നമുക്ക് എടുത്തു വെച്ച് വീണ്ടും ഹൈപ്പ് കൊടുക്കാമല്ലോ അത്